ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തിരക്കുള്ള ഡേ തന്നെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി കിച്ചണിലോട്ട്. രണ്ട് ഓർഡറെല്ലാം ഉണ്ട്, ഒരു മംഗലമുണ്ട്, അങ്ങനെ എല്ലാ പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ അതിനെല്ലാം പോകാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ബാബി രാവിലെ തന്നെ വരാമെന്നെല്ലാം പറഞ്ഞിന്. അങ്ങനെ നമ്മൾ വെറും ചായയെല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ കിച്ചണിൽ കയറി തന്നെ. പിന്നെ ഇന്ന് റെസ്റ്റ് എടുക്കാനും നിൽക്കാനും ഇരിക്കാനും വിഷയം പറയാനൊന്നും ടൈമില്ല. അപ്പോൾ രാവിലെ കയറിയിട്ടാകുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് വെള്ളപ്പത്തിന് ബാറ്റർ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെള്ളപ്പം റെഡി ആവാൻ വേണ്ടിയിട്ടില്ലേ നമ്മൾ ഓവനിലില്ലേ ഒരു അഞ്ച് മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ആക്കിയിട്ട് അതിൽ വേണമെങ്കിൽ വെക്കാം. അല്ലെങ്കിൽ റൈസ് കുക്കറില്ലേ, നമ്മൾ ചോറല്ലേ വെക്കുന്ന കുക്കർ, അതിൽ വേണമെങ്കിൽ വെക്കാം. അരച്ചിട്ടായിട്ട് റൈസ് കുക്കറിൽ മാറ്റി വെച്ചെങ്കിലേ പെട്ടെന്ന് പൊങ്ങിയിട്ട് വരുന്നത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ. അതും അല്ലെങ്കിൽ നമ്മൾ ഏത് ബാറ്റർ കൂട്ടുന്ന ചട്ടി അതിനൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് എടുക്കണം ഗ്യാസിൽ. എന്നിട്ട് ചെറിയ തീയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, വലിയ ഇങ്ങനെ ഒരു വേകുന്ന പോലെയല്ല, ജസ്റ്റ് ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ബാറ്റർ കൂട്ടിയെങ്കിലും പെട്ടെന്ന് പൊങ്ങിയിട്ട് വരും. നമുക്ക് പെട്ടെന്നെല്ലാം റെഡിയാക്കണമെങ്കിൽ വെള്ളപ്പം. അങ്ങനെ കുറേ ടിപ്സ് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്ത് സംഭവം അറിയാം, ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലെ കാണിച്ചിട്ടില്ലേ, അത് ഇന്ന് ഇന്നലെ കൊടുത്ത ഒരു പുഡിങ്ങിൻ്റെ ഓർഡറായിരുന്നു. ഓക്കെ, അതിൻ്റെ തന്നെ റെസിപ്പി കാണിച്ചതാണ്, പിന്നെ കാര്യമായിട്ട് കാണിക്കണ്ടല്ലോ. അങ്ങനെ പുഡിങ്ങെല്ലാം ഫസ്റ്റ് തന്നെ ഞാൻ വെള്ളപ്പത്തിന് അരച്ചിട്ട് വെച്ചതിന് ശേഷം പുഡിങ് ട്രേയിലേക്ക് കൂട്ടിയതാണ്. എന്നിട്ട് ചിക്കന്, ബീഫ്, മട്ടന് എല്ലാം റെഡിയാവുന്നുണ്ട്. എല്ലാം ഇപ്പം സാധനം കൊണ്ടുവന്നിട്ടാണ് രാവിലെ തന്നെ. ബാക്കി എല്ലാ ഐറ്റമും ഞാൻ കൊണ്ടുവന്നിട്ട് പുരയിൽ സ്റ്റോക്കാക്കിയിട്ട് വെക്കും. അരിയും എണ്ണയും ഓയിലും അങ്ങനെ എന്തെല്ലാം സാധനം. ചിക്കന്, മട്ടന്, ബീഫ് ഈ വക ഐറ്റം മാത്രം ഞാൻ ഫ്രഷ് തന്നെയാണ്. നമുക്ക് ഫ്രിഡ്ജിൽ ഒരു സ്റ്റോക്കാക്കിയെങ്കിലും ഞങ്ങൾക്കൊരു ഒരു ഒരു സമാധാനമാകുന്നില്ല. അത് എനിക്ക് തന്നെ ഒരു സമാധാനമില്ല. ഓർഡറിനോട് പറഞ്ഞിട്ടൊന്നുമല്ല, ഫ്രിഡ്ജിൽ വെച്ചതൊരു എന്തോ എന്തോ ആണ് ഒരു സംതിങ് റോങ് അങ്ങനെ എന്തോ അങ്ങനെ. എന്നിട്ടിതാ ഞാൻ പുഡിങ് റെഡിയാക്കിയിട്ടുണ്ട്. ക്യാരറ്റ് പുഡിങ്ങും മറ്റെന്ത് ബ്രെഡ് സോറി മറന്നു, നമ്മളെ ബട്ടർ പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്യാരറ്റ് പുഡിങ്ങിലേക്ക് ഞാൻ ജസ്റ്റ് ഒരു ബദാമില്ലേ, ബദാം ക്രഷ് ആക്കിയിട്ടിട്ട് പിന്നെ നമ്മളെ സോ ബട്ടർ പുഡിങ്ങിന് ക്യാരറ്റ്, എല്ലാ സ്പെല്ലിങ് ഇങ്ങനെ തെറ്റുന്നു ഭയങ്കരത്തിൽ, എന്തെന്നോ മലയാളം മറന്നിട്ട് പോകുന്നോന്ന് തോന്നുന്നു. കാഷ്യൂ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയിട്ട് നിറച്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിന്. കടിക്കാൻ ഇടയിൽ കിട്ടുമ്പോൾ എല്ലാം നല്ലൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഓർഡർ തന്നവർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിട്ടെന്ന് മാഷാ അല്ലാഹ് അവർക്ക് നല്ല ലൈക്കായിട്ടുണ്ടായി, അടിപൊളി നല്ല പറയുന്നുണ്ടായിന്. അൽഹംദുലില്ലാ. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരാൾ നല്ല കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് ആ ഉണ്ടാക്കിയൊരു ക്ഷീണവും പനിയും എല്ലാം പോകുന്നില്ല അല്ലേ. മാഷാ അല്ലാഹ് നല്ല ലൈക്കായിട്ടുണ്ട്. വേണോ ബലോട് ഫുഡ് പുഡിങ്ങെല്ലാം വേണമെന്നെല്ലാം പറയുന്നുണ്ടായിന്. അങ്ങനെ അൽഹംദുലില്ലാ സമാധാനമായി അറിഞ്ഞ.
അങ്ങനെ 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 എന്ത് പുഡിങ്ങെല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റാം. പിന്നെ നമുക്ക് റെഡിയായെങ്കിൽ ഒരു ഫോട്ടോവും ഒരു വീഡിയോസും എടുക്കാതെ ഒരു സമാധാനമാവില്ലല്ലോ. ഏഹ് യൂട്യൂബ് ആകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത് നല്ല അടിപൊളി പുഡിങ്ങാണ്, എല്ലാവരും ട്രൈ ആക്കാം. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പിന്നെന്താ, പിന്നെ നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് വലിയ വലിയ പീസാകുമ്പോൾ ബട്ടർ ചിക്കൻ്റെ ഓർഡറും ഉണ്ടായിന്. വലിയ പീസാകുമ്പോൾ ഒരു കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല. ഇനി ഞാൻ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഗ്ലൗസ് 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 എന്നിട്ട് കുറേ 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 ദിവസമായി ഒരാൾ നമ്മളെ പിന്നാലെ കൂടിന്, ആര് എന്ത് ഏതെന്നൊന്നും അറിയില്ല. ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കണം, ഗ്ലൗസ് ഇടണം, ആ ഗ്ലൗസ് ഈ ഗ്ലൗസ് എന്നെല്ലാം പറയുന്നുണ്ട് അതിന്. അപ്പോൾ അങ്ങനെ ഞാൻ ഗ്ലൗസ് ഒന്ന് ടെസ്റ്റാക്കാൻ വേണ്ടിയിട്ടിട്ടത്. പക്ഷേ നമുക്കൊരു ട്രൈ ആക്കാൻ കഴിയുന്നില്ല. അതാ ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കുമ്പോൾ ഭയങ്കര ഒരു എന്തോ നമ്മളെ കയ്യിൽ ഒരു മൈലാഞ്ചിയെല്ലാം ഇട്ടിട്ടാകുമ്പോൾ പണിയെടുക്കാൻ പറ്റാതെ നമുക്കൊരു ഫീലാണല്ലോ, അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നാസ്റ്റാക്കിയിട്ടുണ്ടായിട്ടാ ഞാൻ കാഞ്ഞ കലത്തപ്പം എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് റെഡിയാകുന്നത് ഫ്രൈ പാനിൽ കൂട്ടുന്നല്ലേ, അങ്ങനെ ഫ്രൈ പാനിൽ തന്നെ കൂട്ടിയതാണ്. ഏഹ് അതിൻ്റെ ഇടയിൽ അസ്രക്ക് മഷാല ഹെൽപ്പാക്കിയിട്ടെല്ലാം തരുന്നുണ്ട്. ഏഹ് ഉള്ളിയെല്ലാം കട്ടാക്കാൻ ഇപ്പോൾ നമ്മളെ ചോപ്പറും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ മഷാല നല്ല ഈസിയാണ് ഇതിൽ കട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് അതിന് പത്തലല്ല പത്തലരക്കുന്ന ഏത് ജാറിലാണ് മിക്സിൻ്റെ? നമ്മളെ സുജാത തന്നെയാന്ന് പറഞ്ഞാൽ ഡൈനാമിക്സിൻ്റെ സുജാത അതെടുത്താൽ മതി. രണ്ട് മൂന്ന് കമ്പനീൻ്റെ പേരുണ്ട്, ഡൈനാമിക്സ് എടുത്താൽ മതി. നല്ല അരിയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ലൈക്കായിട്ടുണ്ട് സുജാത. അരിച്ച് അരിച്ച് അരിച്ചിട്ട് അതിൻ്റെ ഊപ്പാട് പോയതിന് ശേഷം ഞാനിപ്പോൾ ഈ ചോപ്പർ ഇതിനും വേണ്ടിയിട്ടാണ് യൂസാക്കിയത്. സോ എന്ത് ചോപ്പറിനും വേണ്ടിയിട്ട് വേറൊരു മിക്സി വാങ്ങിയതാണ്. അല്ലാണ്ട് എനിക്ക് ഇഷ്ടം സുജാത തന്നെയാന്ന് പറഞ്ഞാൽ ഷാളിനൊന്നും മേങ്ങാനെല്ലാം ഉണ്ട്. അങ്ങനെ നല്ല കാഞ്ഞിട്ട് മൊരിഞ്ഞിട്ട് വന്ന കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈൻ്റെ കയ്യിൽ ഞാൻ തൊട്ടതാണ്, ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ചിക്കൻ ഫ്രൈൻ്റെ മസാല ആയത്. അങ്ങനെ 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 അസുറെല്ലാം ഉണ്ടാകുമ്പോൾ കപ്പെല്ലാം നേരെ നമുക്ക് സെറ്റായില്ലെങ്കിൽ ഒരു പാങ്ങുന്നില്ല. ഞാനും മക്കൾ തന്നെ ഉണ്ടെങ്കിൽ എന്തല്ലോ തട്ടിക്കൂട്ടലാണ് അറിഞ്ഞാൽ. അങ്ങനെ ഉള്ളിയെല്ലാം മസാല ആക്കുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എന്താ അറിയോ, നമ്മളെ ബട്ടർ ചിക്കനാണ്. ബട്ടർ ചിക്കൻ റെഡി ആകുമ്പോൾ തന്നെ രാ ഫസ്റ്റ് തന്നെ അരച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. അതിന് ശേഷം ഞാൻ ബട്ടർ ചിക്കൻ ഉണ്ടാക്കി. പിന്നെ ഈ കലത്തപ്പം നമുക്ക് കഴിക്കാൻ തന്നെയാണ്. പിന്നെ അൽഫാം, നെയ്ച്ചോറ്, ബീഫ് കറി, വെജ് കറി, പിന്നെ വെള്ളപ്പം, പുളിവാളം, പുഡിങ് രണ്ട് തരം അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പം ഞാൻ നാസ്റ്റാക്കുന്നതിന് മുമ്പല്ലേ അൽഫാമിനൊന്ന് മിക്സാക്കിയിട്ട് വെച്ചെങ്കിൽ നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം പിടിക്കുമല്ലോ. അതിനും വേണ്ടിയിട്ട് ഞാൻ എന്താ നല്ല പാങ്ങിൽ രണ്ട് കൈയും ഗ്ലൗസ് ഇട്ടിട്ട് നല്ല പാങ്ങിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഗ്ലൗസ് ഇട്ടെങ്കിൽ സംഭവം നേരെ തന്നെ കയ്യിൽ പൊള്ളാനും കൊട്ടാനും കച്ചറാവാനും ഈ എരിവിൻ്റെ ഇതെല്ലാം കൊള്ളുമ്പോൾ ഇതങ്ങനൊന്നുമില്ല. പക്ഷെ നമുക്കത് എടുത്തിട്ട് ഭേദമില്ലാത്തതുകൊണ്ട് തന്നെ ഇല്ലേ നമ്മളെ കൈ ആരോ ഇങ്ങനെ പിടിച്ചിട്ടൊരു പണിയെടുക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഞങ്ങൾക്ക് ഒരു ഒരു പന്ത്രണ്ട് മണിക്ക് റെഡിയാണ്ട് ഫുഡ് ഏകദേശം ഒരു ഒരു മണി ഒന്നര മണി ആയിന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുത്തിട്ട് റെഡിയാകുമ്പോൾക്ക്.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കാം, പക്ഷെ എനിക്കത് ശരിയാകുന്നില്ല. സോറി, എന്നെ കൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് പണിയെടുക്കാൻ കഴിയില്ല. ഗ്ലൗസ് ഇട ഗ്ലൗസ് ഇടണമെന്ന് ചെല്ലുന്ന ആളോടാണ് ഞാൻ പറഞ്ഞത്. ഗ്ലൗസ് എനിക്ക് കംഫർട്ടാകുന്നില്ല. ഓക്കെ, നമുക്ക് കൈയെല്ലാം നീറ്റായിട്ടും ക്ലീനായിട്ടും അങ്ങനെയാണ് എല്ലാ പണിയെടുക്കുന്നത്, പിന്നെ പ്രശ്നമില്ല. ഓക്കെ, എന്നെ കൊണ്ട് ഗ്ലൗസ് സോറി ഞാൻ ഒരു പാക്ക് തന്നെ അതിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഡിസ്പോസൽ ഗ്ലൗസിൻ്റെ, പക്ഷെ കൈ നീയില്ല. പറ്റുന്നെങ്കിൽ ഞാൻ ഇടയിലിടയിൽ ഇടും. ഓക്കെ, അങ്ങനെ ദാ ഒരു ബാച്ചും രണ്ട് ബാച്ചും മൂന്ന് ബാച്ചും ആയിട്ട് ഓണിയോണെല്ലാം നമ്മൾ ഉള്ളിയെല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നേ ഉണ്ട്. പിന്നെ ഇതാ ഇത് വെജിനുള്ള നല്ല സെറ്റാക്കിയിട്ട് ഭാവി തന്നിനു. ഭാവിയുണ്ട്, മാജുണ്ട്, അസ്രുണ്ട്, ഞാനുണ്ട്, എല്ലാവരും ഉണ്ട് ഹെൽപ്പാക്കാൻ. മിതാദും ഉണ്ട്. എല്ലാം റെഡിയായിട്ട് സെറ്റാക്കി തന്നത് അസ്രു, മിതാദു, മാജു എല്ലാം. വെള്ളപ്പം ഞാൻ ചുട്ട് കൊടുക്കുന്നുണ്ട്. സോ നമ്മളെ നെയ്ച്ചോറ് അവിടെ റെഡിയാകുന്നുണ്ട്. മാഷാ അടിപൊളി അടിപൊളി അൽഫാമെല്ലാം റെഡിയാകുന്നുണ്ട്. പിന്നെ വെള്ളപ്പം റെഡിയാകുന്നുണ്ട്. ഇപ്പോൾ ഫൈനലായി. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എത്ര പെട്ടെന്നൊക്കെ റെഡിയാകുന്നെന്ന്. പക്ഷെ ഞങ്ങൾ രാവിലെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ പാട് കയറിയിട്ടുണ്ട് കിച്ചണിൽ. മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അൽഫാം നല്ല അടിപൊളി അൽഫാമെല്ലാം ആയിട്ട് വന്നിന്. അപ്പോൾ എന്താ പറയുന്നത്, ഒരാൾ അൽഫാം പറയും, ഒരാൾ ചിക്കൻ ഫ്രൈ പറയും, ഒരാൾ ഫുൾ ചിക്കൻ പറയും. മാഷാ അല്ലാ നാളെ എനിക്കുള്ള ഓർഡർ ഫുൾ ചിക്കൻ അല്ല, എന്തിപ്പോൾ നാളെ ഓർഡർ? ആ മട്ടൻ്റെ തലയില്ലേ, മട്ടൻ്റെ തല, ബീഫ് കറി, പള്ളിക്കറി, അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ട്. ഇൻഷാ അല്ലാ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ അൽഫാമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ചാർക്കോളിട്ടിട്ട് പുകയിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഓവനിൽ വെക്കാം. ഞാനിപ്പോൾ ഈ പുതിയ ഓവന് വാങ്ങിയ പിന്നെ അങ്ങനെ അൽഫാം അത് ഓവനിൽ വെച്ചിട്ടാണ് അത് ഫുള്ളൊരു സ്മെല്ല് വരുന്നത് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ, ഡെസേർട്ടെല്ലാം ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് ഓവനിൽ ഞാൻ ചിക്കന് വേണ്ടാന്ന് വിചാരിക്കുന്നത്. പറ്റുമെങ്കിൽ ഒരു ഓവന് ചിക്കന് വേറെ തന്നെ, ചിക്കൻ ഉണ്ടാക്കാൻ ഓവന് വേറെ തന്നെ റെഡിയാക്കണമെന്നുണ്ട് ഇൻഷാ അല്ലാ. നോക്കട്ടെ. നല്ല അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, സംഭവങ്ങളെല്ലാം ഓക്കെ ആണ് മാഷാ അല്ലാ. ഇനിയെല്ലാം സെറ്റാക്കലാണ്. അപ്പോൾ അതാ അതിന് നല്ല ചെറുങ്ങനെ പനിയെല്ലാം വരുന്ന ഒരു ലക്ഷണമുണ്ട്, ജലദോഷവും ചുമയെല്ലാം ഉണ്ട്. അങ്ങനെ ഓനിങ്ങനെ കളിച്ചുകൊണ്ട് ബക്കറിലിരിക്കലാണ്. പിന്നെ പിന്നെ എന്താ അൽഹംദുലില്ലാ അങ്ങനെ ഫൈനലിലൊക്കെ കണ്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. അൽഫാമിന് നല്ല ഫോയിലും ഫോയിലും വേപ്പറെല്ലാം കൊണ്ട് കവറാക്കി ചൂടാറണ്ടാന്നിട്ട്. അങ്ങനെ വെജ് കറി റെഡി, നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, ബീഫ് കറി റെഡി ആയിന്. മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാം സെറ്റാണ്. ഇപ്പം മണി ഏകദേശം ഒരു ഒരു മണി ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് വേന വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. എന്താ ബട്ടർ ചിക്കൻ റെഡി, വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ നമ്മളെ പുഡിങ് പിന്നെ രാവിലെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴിഞ്ഞിട്ടായിട്ടില്ല നമുക്കൊരു വൈകുന്നേരം ഒരു മംഗലല്ല വീട്ടിൽ നിന്ന് പോകാനുണ്ട്. അങ്ങനെ ഞാനും ബാബിയെല്ലാം മാജുവെല്ലാം വേഗം എല്ലാ പണിയെല്ലാം ക്ലീനാക്കിയിട്ട് തുടക്കലും കൈപോലെ അതൊന്നും പണിയെടുത്തില്ല. ചേച്ചീനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ വരാൻ. നമ്മൾ ഈ ഉണ്ടാക്കിയ കച്ചറിയും ജസ്റ്റ് ഒരു പാത്രം കഴുകലും കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ പോയതാണ്. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് നിസ്കരിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു വൈകുന്നേരം പോയതാണ്. പിന്നെ ഈ നല്ല പാങ്ങല ക്ലീൻ നീറ്റാക്കിയിട്ട് ആക്കാൻ എൻ്റെ പുരയിൽ എന്തായാലും കഴിയുന്നില്ല. എപ്പോഴും ഓർഡറും സംഭവവും പണിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നല്ല വൃത്തിയിലെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അതെപ്പോഴെങ്കിലും ക്ലീൻ ആണെങ്കിൽ ഒരു ഒരാഴ്ച എല്ലാം ഓർഡർ ഇല്ലാണ്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് തുടച്ചിട്ട് കയറ്റി നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ട് വെക്കാൻ കഴിയുന്നു. ഇല്ലെങ്കിൽ എങ്ങനെ നോക്കിയെങ്കും കഴിയുന്നില്ല അറിഞ്ഞാ. അങ്ങനെ റൂം ഇതാ ഒരു മംഗലത്തിനെല്ലാം പോയിട്ട് വന്നതിന് ശേഷം ഇല്ലേ, നമുക്ക് ഇപ്പം നല്ല ചൂടല്ലേ, ഈടെ മാറാത്തൊരു സംഭവം ഉണ്ടെങ്കിൽ വത്തക്കയാണ് നമ്മളെ വാട്ടർ മെലോണില്ലേ, അതെന്തായാലും എനിക്ക് ഇഷ്ടവും അസ്രൂനും മക്കൾക്കും ചെറിയ ഉണ്ണിയില്ലേ നമ്മളെ മഹദിന് വരെ ഈ ബത്തക്ക ഇഷ്ടമാണ്. അപ്പം നമ്മ ബത്തക്ക എപ്പോഴും പുരയിൽ മാറ്റലേ ഇല്ല. അങ്ങനെ നമ്മ അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ ആയിട്ടില്ലേ വൈകുന്നേരം ദാ വീട്ടിൽ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ലേ, അതിന് വന്നിട്ടുണ്ട്. ദാ പിള്ളമാരെല്ലാം കഴിക്കുന്നതും കുടിക്കുന്നതെല്ലാം ഉണ്ട്. അപ്പം ജസ്റ്റ് ഒരു വീഡിയോസ് എടുത്തതാണ്. ഇതെല്ലാം നമ്മളെ നെയ്ബറാന്ന് ഫാമിലിയാന്ന് നമ്മളടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് പോക്കും വരുത്തും അന്നെല്ലാം മാഷാ ഉയർച്ചയിലെത്തിച്ചിട്ടുള്ളത് ഇതെല്ലാം ഈ പിള്ളമാറാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് ഓറെല്ലാം സാധനങ്ങളും ഫുഡും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് ഇപ്പം അന്ന് പുറത്തുനിന്നും അങ്ങനെ ഇങ്ങനെ ഒരു ഫേമസ് ആവാൻ തുടങ്ങിയത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എടുത്ത ഈ പിള്ളമാരും ഈ മക്കളും ഈ ഉമ്മാമാരും തന്നെയാണ് മാഷാ അള്ളാ മേലോട്ടെത്തിച്ചത് അറിഞ്ഞാ. കുറച്ച് കുറച്ച് ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾക്ക് അപ്പോൾ എല്ലാവരും വീഡിയോസ് എടുക്കുന്ന നല്ല ചെല്ലുമ്പോൾ ഇല്ലേ അടിപൊളി ഫുഡ് നല്ല ചെല്ലിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാനും മോളുമാണ് പോയിനത് വീട്ടിൽ നിന്ന്. മത് പോയിട്ടാ മിതാത് അസ്രൂം മിന്നു ആരും പോയിട്ടാ, ഞാനും ബാബിയും തന്നും പോയതാണ്. അതായിട്ടാണ് ബിറ്റ്. ഇതാ ഈ മോളില്ലേ ഇവൾക്കില്ലേ എൻ്റെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ഇർഫാന സംഷീറിൻ്റെ വീഡിയോവും ഒന്ന് എൻ്റെ വീഡിയോ എന്നല്ലേ ഇവൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ ഒക്കെ കാണാണ്ട് വെറുതെ അവളെ ഫോൺ വീഡിയോ എടുത്തതാണ്. കണ്ടങ്ങ് നിൽക്കില്ല പായോ ഞാൻ ഇങ്ങനെ അറിയാണ്ട് എടുത്തതാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം നമ്മളെ ഫാമിലിയും നെയ്ബറെല്ലാം ഉമ്പായും കൂട്ട കൂട്ടങ്ങളെല്ലാവരും ഉണ്ട്. സംഭവം എന്താ പറയുക, നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് വരുമ്പോൾ എടുത്ത ബസ്സിന് എന്തോ കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയിട്ടില്ല, ഫസ്റ്റ് എല്ലാവരും നല്ല മൂട്ടിലുണ്ടായി ചിരിയും കളിയും ഒരു ഒരു നമ്മ ഒരു ടൂർ വന്ന പോലെ ഉണ്ടായിന്. ഒരു ഗ്രൗണ്ടെല്ലാം ഉണ്ടായിന് അവിടെ. വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് പരിപാടി ഉണ്ടായിനെ. അതുകൊണ്ട് വെയിലിൻ്റെ പ്രശ്നം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടാ. ബസ് ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്നിട്ടില്ലേ ഫസ്റ്റ് എല്ലാവർക്കും നല്ല എൻജോയ് ആക്കി വിഷയം പറഞ്ഞുകൊണ്ടും ചിരിച്ചോണ്ടും കളിച്ചോണ്ടും കോജിക്കൊണ്ടുണ്ടായി. ഭയ ഭയ എല്ലാവരും മൂടും ഇങ്ങനെ മാറാൻ തുടങ്ങി. കുറേ വെയിറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. ബസ്സിൻ്റെ അവർക്ക് അതിൻ്റെ ഓണർ വിളിക്കുമ്പോൾ പറയുന്നത് ഇപ്പം വരും ഇപ്പം വരും, അഞ്ച് മിനിറ്റിൽ വരും, പത്ത് മിനിറ്റിൽ വരും എന്നല്ല പറയുന്നത്. പക്ഷെ അഞ്ചായി പത്തായി പതിനഞ്ചായി അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്നര മണി രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ ഈ റോട്ടിൽ കറങ്ങി തിരിഞ്ഞിങ്ങനെ നടന്നതാന്ന് പറഞ്ഞാൽ. പക്ഷെ വെയിലൊന്നും ഉണ്ടാ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇതായിട്ടില്ല, നമുക്കൊരു കാത്തിട്ടൊരു പിടിഞ്ഞെന്നല്ലാണ്ട് ഞാനിടമ്മ അതിന് ആക്കിയിട്ടല്ലേ പോയിനെ, അതിനോട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നിട്ടും ഇരുന്നിട്ടും നടന്നിട്ടും എല്ലാവർക്കും പിടിഞ്ഞ് പിടിഞ്ഞ് പിടിഞ്ഞിട്ട് അൽഹംദുലില്ലാ ലാസ്റ്റ് ആകുമ്പോൾ ബസ് വന്നത്.
പിന്നെന്താ, മാതിനെ വിട്ടോണ്ട് മാത്രം ചെറിയൊരു ടെൻഷൻ ഉണ്ടായി. പിന്നീട് മിതാദ്, മിന്നു, പപ്പ എല്ലാ അസ്രമെല്ലാം ഉണ്ടായിന്, അതിനോണ്ട് പ്രശ്നമില്ല. ഇതും നമ്മളൊരു പത്തിമ കുട്ടി തന്നെയാണ്. പിന്നെ ഈ മക്കളെല്ലാം എൻ്റെ വീഡിയോസ് നോക്കുന്നു. പക്ഷെ അവർക്കെല്ലാം എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമല്ലോ, നോക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറയലുണ്ട്. അപ്പം ഇല്ലേ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. എപ്പോഴും ഞാൻ പറയും പോലെ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ലൈക്കും കമൻറ്റും ഇട്ടുവേ. നിങ്ങളെ കമൻറ്റെല്ലാം കാണുമ്പോൾ നമുക്ക് വീഡിയോ പിന്നെയും പിന്നെയും ചെയ്യാനൊരു ഒരു ഇൻട്രസ്റ്റാണ്. ഓക്കെ, ഞാൻ ഫോണൊന്നും കൊണ്ടു അത് പോയി നമ്മളെ നെയ്ബർ തന്നെ റഷ്യയിലിട്ടുണ്ട്, ഓളെ ഫോണിലാണ് ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് സെൻഡാക്കാൻ പറഞ്ഞത് ഞാൻ. അങ്ങനെ ഇങ്ങനെ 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 പിള്ളമാരെല്ലാം വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ഒരു ചമ്മലോടെ നോക്കുന്നുണ്ട്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.